നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു, നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് urban society, Priyanka avenue, Nilambur road, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
C K മുബാറക്കിന്റെ മൂന്നാം വാർഷിക അനുസ്മരണ സമ്മേളനം നാളെ വൈകുന്നേരം ആറ് മണിക്ക് വണ്ടൂർ വാണിയമ്പലം ടൗൺ സ്ക്വയറിന് സമീപം K P C C working president T Siddique M L A ഉദ്ഘാടനം ചെയ്യും. വണ്ടൂർ M L A A P Anilkumar അധ്യക്ഷത വഹിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
വണ്ടൂരിന്റെയും പ്രത്യേകിച്ച് മലപ്പുറം ജില്ല ജില്ലയിൽ തന്നെ പ്രിയങ്കരനായ നേതാവായിരുന്ന സി കെ മുബാറക്കിന്റെ മൂന്നാമത്തെ ചരമവാർഷികമാണ് നാളെ. വണ്ടൂരിനെ സംബന്ധിച്ചിടത്തോളം സി കെ മുബാറക്കിന്റെ നിര്യാണം വണ്ടൂരിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ഒരു തീരാ നഷ്ടമാണ്. അദ്ദേഹത്തിന്റെ ചരമവാർഷികം നാളെ ഉദ്ഘാടനം ചെയ്യുന്നത് ടി സിദ്ദീഖ് എം എൽ എ ആണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയങ്കരനായ എം എൽ എയും കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ ആര്യാടൻ മുഹമ്മദും ആലിപ്പറ്റ ജമീലയും കൂടി ആ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. പി- പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മൂപ്പരെ ഓർമ്മകൾക്ക് നിലനിർത്താനും എന്നും ചാരിറ്റികൾ മാത്രം നടത്തിയിരുന്ന, ജനങ്ങളിൽ അറിയപ്പെട്ടിരുന്ന സി കെ മുബാറക്കിന്റെ ഓർമ്മയ്ക്കായി വണ്ടൂരിലെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരുപത്തി മൂന്ന് വാർഡുകളിലേക്കും ഇരുപത്തിമൂന്ന് ആടുകളെ ഞങ്ങൾ ഓരോരുത്തർക്കും വിതരണം ചെയ്യുകയാണ്. അതുപോലെ ത- അത് അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു സി കെ എജു ഫോറം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാരിറ്റബിൾ സൊസൈറ്റി ഉണ്ട്. അതിനെപ്പറ്റിയുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതിന്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ പ്രിയങ്കരനായ ചെയർമാൻ അതിനെപ്പറ്റി ഉണ്ണികൃഷ്ണൻ പറയും.
ഇരുപത്തിമൂന്ന് വാർഡുകളിലായി ഇരുപത്തിയഞ്ച് ആടുകളെയാണ് വിതരണം ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം നമ്മൾ പതിമൂന്ന് ആടുകളെയാണ് വിതരണം ചെയ്തത്. അപ്പോൾ ആ ആടുകളിൽ നിന്നുണ്ടാവുന്ന കുട്ടികളെ കൂടെ ഉൾപ്പെടുത്തിയാണ് ഇപ്രാവശ്യം ഇരുപത്തിയഞ്ച് ആടുകളെ വിതരണം ചെയ്യുന്നത്. അടുത്ത വർഷത്തിലേക്ക് അത് അമ്പത് ആടുകളിൽ എത്തിക്കാനുള്ള ഒരു തീവ്ര ശ്രമമാണ് ടൗൺ കോൺഗ്രസ് കമ്മിറ്റിയുടെയും മണ്ഡലം കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സി കെ മുൻകൈയെടുത്ത് തുടങ്ങിയ വാണിയമ്പലം വനിതാ സഹകരണ സംഘം, വാണിയമ്പലം റൂറൽ സഹകരണ സംഘം, വണ്ടൂർ agricultural improvement society, Sahya arts and science college, ഈ നാല് സ്ഥാപനങ്ങളും കൂടെ ചേർന്ന് സി കെ എഡ്യു ഫോറം എന്നുള്ള ഒരു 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 ഏഹ്, ഒരു സംഘം രൂപീകരിച്ചിട്ടുണ്ട്. ആ സംഘത്തിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷം ഏകദേശം പതിനഞ്ചോളം കുട്ടികൾക്ക് സ്കോളർഷിപ്പ് നൽകി. പതിനായിരം രൂപയാണ് ഒരു വർഷ ഒരു വർഷത്തെ ഫീസാണ് സ്കോളർഷിപ്പായിട്ട് നൽകുന്നത്. സഹ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ പഠിക്കുന്ന സമീപ പ്രദേശങ്ങളിലെ പഞ്ചായത്തുകളിൽ ഉൾപ്പെട്ട ഏറ്റവും പാവപ്പെട്ട വിദ്യാർത്ഥികൾക്കാണ് ഈ സ്കോളർഷിപ്പ് വിതരണം ചെയ്യുന്നത്.
ഈ വർഷം അത് ഇരുപത് കുട്ടികൾക്ക് സ്കോളർഷിപ്പ് നൽകാനുള്ള വളരെ ബൃഹത്തായ ഒരു പദ്ധതിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നാളെ അവിടെ ആട് വിതരണവും അതുപോലെ സ്കോളർഷിപ്പ് വിതരണവും നടക്കും.
വണ്ടൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനത്തിൽ കക്ഷി രാഷ്ട്രീയമെന്യേ ജനങ്ങൾ സംബന്ധിക്കും. ടൗൺ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയഞ്ച് ആടുകളെ ഇരുപത്തിമൂന്ന് വാർഡുകളിലായി വിതരണം ചെയ്യും. സി കെ എജു ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ സഹ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ പഠിക്കുന്ന പാവപ്പെട്ട വിദ്യാർത്ഥികളായ ഇരുപത് പേർക്ക് സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്യും. അനുസ്മരണ സമ്മേളനത്തിൽ A I C C member E Muhammad Kunhi, K P C C secretary Aryadan Shoukath, D C C president V S Joy, Alippatta Jameela തുടങ്ങിയവർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ മണ്ഡലം കോൺഗ്രസ് president Kappil Murali, P T Jabeeb Sukkeer, C K edu forum chairman P Unnikrishnan, Vaniyambalam town Congress president T P Haris തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് Asma Fancy Hub, near Girls High School, Manjeri Road, Wandoor.
ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ triple nine five double nine one nine one six. ഈ പദ്ധതിയിൽ അംഗമാകൂ. Sara golden diamonds, Wandoor, Edavanna.